നമസ്കാരം. കേരളത്തിൽ മിക്ക സർവകലാശാലകളിലും ഭരണം SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നിയന്ത്രണത്തിലാണ്. കോളേജിൽ നടക്കുന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് SFI വിജയിക്കുന്നത്. നിലവിൽ SFIയുടെ പ്രവർത്തന രീതിയിൽ നോക്കുമ്പോൾ ഒരു തരത്തിലുമുള്ള ഒരു തീവ്രവാദ പരിശീലനം SFIക്ക് കിട്ടിയിട്ടുണ്ട് എന്ന പോലെയാണ് അവരുടെ പെരുമാറ്റവും അവരുടെ പ്രവൃത്തിയും. SFIയുടെ ഭാഗത്ത് നിന്നും അങ്ങനെയാണ് ഉണ്ടാവുന്നത്. കാരണം എപ്പോഴും നോക്കിയാലും ഒരു വർഗീയമായ ഒരു ലഹള SFIയുടെ ഭാഗത്ത് നിന്നും അവർ ചെയ്യാറുണ്ട്. ഒരു വ്യക്തിയെ കൊല്ലണമെന്നുണ്ടെങ്കിൽ എവിടെ കത്തി കുത്തി ഇറക്കണമെന്ന് കൃത്യമായി SFI നേതാക്കൾക്ക് അറിയാം. അങ്ങനെ ഒരു രീതി SFIക്ക് അറിയാമെങ്കിൽ അവർക്കതിൽ കൃത്യമായ ഒരു പരിശീലനം കിട്ടിയിരിക്കണം. അതാണ് ഇവിടെ ഉയരുന്നൊരു ചോദ്യം. SFIയുടെ നേതൃത്വത്തിൽ മുമ്പ് നടന്ന കൊലപാതകങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. കാരണം ഒറ്റ കുത്തിന് ആരെയാണോ കുത്തേണ്ടത് അവൻ ക്ലോസ് ആകും. അതാണ് SFIയുടെ ഒരു രീതി. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ കൃത്യമായ ഒരു റിപ്പോർട്ട് SFIക്കെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിട്ടുണ്ട്. അതിനെ തുടർന്ന് ഒരു അന്വേഷണം നിലവിൽ നടക്കുന്നുണ്ട് എന്നതാണ് പുറത്തു വരുന്ന വിവരം. അതായത് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒരു അന്വേഷണം SFIക്കെതിരെ നടക്കുന്നുണ്ട്. നിലവിൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് കലയെയും സർഗാത്മകതയും മാതൃമലയാളത്തെയും മറന്നുകൊണ്ട് ഹമാസ് പോലുള്ള തീവ്രവാദ സംഘടനകളുടെ ആശയങ്ങൾക്കും കലാപങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് വിദ്യാർത്ഥി മനസ്സുകളിൽ തീവ്രവാദത്തിൻ്റെയും കലാപങ്ങളുടെയും ആശയം കുത്തി നിറയ്ക്കുവാൻ വേണ്ടിയാണ്. ആഗോളതലത്തിൽ നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന് കേരളത്തിൽ വേണ്ട പരസ്യം നൽകുന്നത് SFI പോലുള്ള ഇടതുപക്ഷ സംഘടനകളാണ്. അത്തരത്തിൽ തീവ്രവാദത്തിന് വേണ്ടിയുള്ള പരസ്യ പ്രചാരണമായാണ് പലസ്തീൻ ഹമാസ് അനുകൂല പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കേരള സർവകലാശാല കലോത്സവത്തിന് ഇന്തിഫാദ എന്ന പേര് നൽകിയത് വലിയ വിവാദമായിരുന്നു. 5000 പലസ്തീനുകളും 1500 ഇസ്രയേലികളും കൊല്ലപ്പെട്ട 6 വർഷം നടന്ന സായുധ കലാപത്തിന്റെ പേരാണ് ഇന്തിഫാദ. ഇത്തരത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന മുഴുവൻ സായുധ പ്രവർത്തനങ്ങളെയും ഇന്തിഫാദ എന്ന ഓമന പേരിൽ വിളിക്കുന്നു. തദവസരത്തിൽ ABVP ഗവർണർക്ക് VCക്കും പരാതി നൽകുകയും കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ശക്തമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ഇന്തിഫാദ എന്ന പേര് പിൻവലിച്ചു. ഇന്തിഫാദയുടെ രണ്ടാം ഭാഗമെന്നാണ് SFI ഇത്തരം കാര്യങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. SFI നേതൃത്വം കൊടുക്കുന്ന ഇതേ MG university union നവംബറിൽ നാഷണൽ കോൺഫറൻസ് എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാറിന്റെ പോസ്റ്ററിലും വിഘടനവാദം ഉൾപ്പെടെയുള്ള ജിഹാദി ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ഭൂപടം വെട്ടിമുറിക്കപ്പെട്ട നിലയിൽ അവതരിപ്പിച്ച പോസ്റ്റർ ABVPയുടെ പരാതിയെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ഇതേ സർവകലാശാല യൂണിയൻ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രകാശിപ്പിച്ചത് എന്നത് SFIയുടെ വിരുദ്ധതയും ജിഹാദി അനുഭാവവും തുറന്നു കാട്ടുന്നതാണ്. നിലവിൽ സാമൂഹ്യ സാഹചര്യത്തിൽ റാഗിംഗ്, ലഹരി ഉപയോഗം അടക്കമുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ ചർച്ച ചെയ്യേണ്ട പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ഇതടക്കമുള്ള വിഷയങ്ങളെ അവഗണിച്ച് ജിഹാദി ആശയങ്ങൾ തുടർച്ചയായി വിദ്യാർത്ഥികൾക്കിടയിൽ അവതരിപ്പിക്കുമ്പോൾ സർവകലാശാല യൂണിയനിൽ തീവ്രവാദ ആശയം പേറുന്നവർ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്ത് കേരളത്തിനകത്തും പുറത്തുമായി കലോത്സവങ്ങൾക്ക് പരിഗണിക്കാൻ കഴിയുന്ന നിരവധി ആശയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തുടർച്ചയായി ഹമാസ് അനുകൂല ആശയം ഒളിച്ചു കടത്തുന്നത് കൃത്യമായ ഇടത് അജണ്ടയാണ്. കലയുടെയും സർഗാത്മകതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് പകരം കലാപത്തിൻ്റെയും വിഭാഗീയതയുടെയും അന്തരീക്ഷത്തിലേക്ക് ഒരു കലോത്സവത്തെ ഉയർത്തിക്കൊണ്ടുപോകുന്നത് അപലപനീയമാണ്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ഇത്തരം പോസ്റ്റർ പിൻവലിച്ച് കലോത്സവവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ അടക്കമുള്ള വിഷയങ്ങളിൽ കലയും സർഗാത്മകതയും അടങ്ങുന്ന ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്ന പ്രസ്താവനയിലൂടെ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് ABVP SFIയുടെ ഈ നരാധമമായ പ്രവൃത്തിക്കെതിരെ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.